Boche Gold and Diamonds. Buy now, pay later.
Vallathol Nagar പഞ്ചായത്തും തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലും ചേർന്ന് ലഹരി വിരുദ്ധ പ്രചരണ കൂട്ടയോട്ടം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി ഇന്നിവിടെ ഒരു കൂട്ടയോട്ടം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ലഹരിക്കെതിരായിട്ടുള്ള വലിയ ക്യാമ്പയിനാണ് ഗ്രാമപഞ്ചായത്തെല്ലാം ഏറ്റെടുക്കുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായി, ലഹരിക്കെതിരായ വലിയ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന ഈ കൂട്ടയോട്ടം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി, ഇവിടെ സ്പോർട്സ് താരങ്ങളുണ്ട്, ജനപ്രതിനിധികളായിട്ടുള്ള ബിന്ദു, അതുപോലെ തന്നെ ഗിരീഷ്, മുൻ മെമ്പറായിട്ടുള്ള കരീം, പടപ്പ് സുലൈമാൻ, അങ്ങനെ എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ലഹരിക്കെതിരായി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടത്തിലാണ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ കൂട്ടയോട്ടം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഔപചാരികമായി ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഞാൻ നിർവഹിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യൂസഫ്, K R Girish, Bindu, Sulaiman Padappu, P M Noufal, Sunil Nair, M A Ali തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ കലാ കായിക സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്തു നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കൊച്ചിൻ പാലത്തിന് സമീപം സമാപിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.